ലോകത്ത് ഏത് കാര്യം നടന്നാലും അതിൻ്റെ പിന്നിലൂടെ ഇസ്ലാമിനിട്ട് ഒരു കൊട്ടുകൊട്ടുന്നൊരു പ്രവണത അന്ധമായി ഇസ്ലാം വിരോധമുള്ളവർക്കും യുക്തിവാദികൾക്കുമുള്ള ഒരു പണിയാണ്. അതനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ ഈ സുനിതാ വില്യംസിനെ മറപിടിച്ചുകൊണ്ടും അവർ ഇസ്ലാമിനിട്ടുകൊണ്ട് ഒരു ചവിട്ട് ചവിട്ടാൻ ശ്രമിക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് ഈ പോസ്റ്റ്. ഈ പോസ്റ്റിന് ഊരും പേരും ഒന്നുമില്ല. പക്ഷേ ഇത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇതാരാണ് എഴുതിയത് എന്ന്. അന്ധമായ ഇസ്ലാം വിരോധമുള്ള ആളോ അതല്ലെങ്കിൽ യുക്തിവാദിയോ ആണ് എഴുതിയത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഈ പോസ്റ്റിന് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത് സുനിതാ വില്യംസിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, സുനിതാ വില്യംസ് വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ആ പാവം സുനിതാ വില്യംസ് ഇതറിഞ്ഞിട്ട് പോലും ഉണ്ടാക്കില്ല. അവർ തങ്ങളുടെ ആരോഗ്യം തിരിച്ചു പിടിക്കാനുള്ള പരിശ്രമത്തിലാണ്. ഏതായാലും ഈ പോസ്റ്റിൻ്റെ നഗ്ന ചുരുക്കമെന്ന് പറയുന്നത് ഇസ്ലാമാണ് ശരി, ഖുർആനിൽ പറയുന്ന ഓരോ കാര്യങ്ങളും അത്ഭുതകരമാണ്. മാത്രമല്ല ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്, അവർ ബഹിരാകാശത്ത് നിന്നും ഒരു മന്ത്രം കേൾക്കുകയാണത്രേ. ആ മന്ത്രം അറബിയിലാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിനിട്ടുകൊണ്ട് ഒന്ന് ചവിട്ടാനാണ് ഇവർ ശ്രമിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ വിവാദത്തിൻ്റെ മുൾമുനയിൽ നിർത്തണം, കുറച്ച് സമയമെങ്കിലും ഇസ്ലാമിനെ ആളുകൾ ആക്ഷേപിക്കണം. ഇതാണ് ഇത് എഴുതിയവൻ്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യം. എന്നാൽ എഴുതിയ ആളോട് ഞാനൊന്ന് പറയട്ടെ, എടോ, ഞങ്ങൾക്ക് നിങ്ങളുടെ സമ്മതപത്രത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് 100% അചഞ്ചലമായ വിശ്വാസമുണ്ട് അള്ളാഹുവിലും അവൻ്റെ റസൂലിലും ഖുർആനിലും. പിന്നെ ഇസ്ലാമിൽ വിശ്വസിക്കാൻ നിങ്ങളുടെ സമ്മതപത്രത്തിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. അള്ളാഹിൻ്റെ റസൂല് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുതന്നെ ഞങ്ങൾക്ക് അചഞ്ചലമായ വിശ്വാസം നൽകുന്നതാണ്. അതുകൊണ്ട് ആ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്നവരോട്, ഒരു പോസ്റ്റ് കാണുമ്പോൾ അത് ആധികാരികമായിട്ടുള്ള പോസ്റ്റാണോ, ആരെഴുതിയതാണ്, എവിടെ നിന്നാണ് എന്നൊക്കെ മനസ്സിലാക്കാതെ ഷെയർ ചെയ്യരുത്. കൃത്യമായി വായിച്ച് മനസ്സിലാക്കി അത് ആധികാരികമായിട്ടുള്ളതാണോ എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ശേഷമേ ഷെയർ ചെയ്യാൻ പാടുള്ളൂ.